ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പകൽക്കാലത്ത് ഈ ചാനലിലൂടെ എനിക്ക് കർത്താവിലൊരു സാക്ഷ്യമായി നിൽപ്പാൻ സർവശക്തനായ ദൈവം എനിക്ക് തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത് ഞാൻ ആദ്യം നന്ദി പറയുന്നു. ഇതിന് മുഖാന്തരങ്ങൾ ഒരുക്കിയ പ്രിയപ്പെട്ട ദേവദാസൻ സാബു പാസ്റ്റർ, അതുപോലെ ജെ പി പാസ്റ്റർ, അതുപോലെ അനീ അനീഷ് പാസ്റ്റർ, എല്ലാവർക്കുമായി കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നന്ദി പറയുന്നു. ആദ്യം കർത്താവ് യേശുവിനെ കണ്ടുമുട്ടാനുള്ള സാഹചര്യവും ജീവിതത്തിൽ അനുഭവിച്ച സന്തോഷവും സമാധാനവും ഇന്ന് പകൽക്കാലം നിങ്ങളുടെ മുമ്പിൽ ഞാനിത് പറയുമ്പോൾ എന്നെ ശ്രദ്ധിക്കുന്ന അനേകായിരങ്ങൾക്ക് ഇതൊരനുഗ്രഹമായി, വിടുതലായി, സന്തോഷമായി തീരട്ടെ എന്ന് ഞാൻ ആദ്യം കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം ചൊല്ലുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ശോഭന എന്നാണ്. ഞാൻ വലിയതുറ, തിരുവനന്തപുരത്ത് വലിയതുറ ദേശത്ത് ഒരു ചെറിയ ഭവനത്തിൽ വാടകയ്ക്ക് എനിക്കൊരു മകളുണ്ട്. ഞാനും എൻ്റെ മകളും ആ വാടക വീട്ടിൽ താമസിക്കുന്നു. കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ തുടക്കം മുതൽ പറയുകയാണെങ്കിൽ ഞാനൊരു ഹിന്ദു പശ്ചാത്തലത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട ഒരു മകളാണ്. പാരമ്പര്യങ്ങൾ പറയേണ്ടത് ഉണ്ടെന്ന് ചോദിച്ചാൽ ഉണ്ട്. കാരണം ഊമവിഗ്രഹങ്ങളെ, ബിംബങ്ങളെ ആരാധിച്ചു വന്നു. സത്യദൈവത്തെ അറിയാതെ സമാധാനമില്ലാതിരുന്ന കാലഘട്ടം. ഞങ്ങളൊരമ്മയ്ക്ക് അഞ്ചു മക്കളാണ്. ഇന്ന് അപ്പനില്ല, അമ്മ മരിച്ചുപോയി. എന്നെ വിവാഹം കഴിച്ചയച്ചു. എനിക്കൊരു മകളുണ്ട്. ഭർത്താവ് മരിച്ചു, സഹോദരൻ മരിച്ചു. ഞങ്ങൾ അഞ്ചു മക്കളിൽ മൂന്ന് പേരും മരണപ്പെട്ടു. ദൈവത്തിന് സ്തോത്രം. ഹിന്ദു ആചാരപ്രകാരം പൂജാകർമ്മങ്ങളും, അമ്മയുടെ അച്ഛനൊരു മന്ത്രവാദിയായിരുന്നു. കുഞ്ഞുനാളിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയങ്ങളിൽ, എൻ്റെ സ്കൂൾ പഠനമെന്ന് പറയുന്നത് എനിക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, ഇതിൽ ചുരുക്കം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അങ്ങനെ ഞാൻ ഈ സെൻറ്റ് റോസ് തോപ്പ് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കടന്നു പോകുമ്പോൾ അവിടെ ഒരു ക്രിസ്ത്യൻ ചർച്ചുണ്ട്. അവിടെ കടന്നു പോയി ഞങ്ങൾ സ്കൂൾ കുട്ടികളുമായി എൻ്റെ ഫ്രണ്ട്സുമായൊക്കെ അവിടെ ചെന്ന് ഞങ്ങളവിടെ മെഴുകുതിരി അവർ കത്തിക്കും, ഞാനും കൂടെ ചെല്ലും. കടന്നുപോയി ആ ദൈവത്തെ, അതായത് ഒരു മറിയ യേശുവിനെ മടിയിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു രൂപമാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും കടന്നുപോയി പ്രാർത്ഥിക്കും, ഞാനും കൂടെ കയറും. എല്ലാവരും ആ ആ ചർച്ചിൻ്റെ ഫ്രണ്ടിലെത്തുമ്പോൾ ഇങ്ങനെ കുരിശ് വരയ്ക്കുന്ന ഒരു അനുഭവം ഉണ്ടാവും. ഞാനും അങ്ങനെ ചെയ്തു വന്നു. എന്നാൽ ഞാൻ ഹിന്ദുവാണ്. വീട്ടിൽ കൊച്ചു കൊച്ചു ദൈവങ്ങളെ വെച്ച് ആരാധിച്ചും ഭവനത്തിൻ്റെ മുറ്റത്ത് തന്നെ ആൾത്തറ കെട്ടിയും പൂജാകർമ്മങ്ങൾ ചെയ്തും ഹിന്ദു ആചാരപ്രകാരം ജീവിച്ചത് ഇന്നും നല്ല ഓർമ്മയുണ്ട്. കാരണം ഞാൻ കണ്ട ദൈവങ്ങൾ ഭയാനകമായതും ഭയപ്പെടുത്തുന്നതും ആയിരുന്ന ദൈവങ്ങളെ അന്ന് എനിക്കറിയില്ല. എന്നാൽ എൻ്റെ അമ്മയുടെ അച്ഛൻ മന്ത്രവാദിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പനിങ്ങനെ പോയി, അപ്പനെന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്, അപ്പൻ പോയി മന്ത്രവാദമൊക്കെ ചെയ്ത് കുറേ അവിലും പഴവും കോഴി അറുത്ത് അതിൻ്റെ രക്തം അവിടെ ഒഴിച്ച് ദുർമന്ത്രവാദം ചെയ്തിട്ട് ആ കോഴിയെയും കൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ വരുന്ന ഞങ്ങൾ കാത്തിരിക്കും. അത് ഞങ്ങളെ വീട്ടുകാർ മാത്രമല്ല, ഞങ്ങളുടെ അയൽവക്കത്തുള്ള കുറച്ച് കുടുംബങ്ങൾ അത് കാത്തിരിക്കും. കാരണം ഒരു ചാക്ക് സാധനമായിട്ടാണ് അപ്പൻ വരുന്നത്. അത് ഞങ്ങളെല്ലാവരും കൂടെ ഭക്ഷിച്ച്, അതൊക്കെ ഞങ്ങൾ ഭക്ഷിക്കുമ്പോഴും ഞങ്ങൾക്കിത് പാപമാണെന്ന് പറഞ്ഞു തരുവാനോ അല്ലാതെ വിഗ്രഹാർപ്പിത ശാപമാണെന്ന് പറഞ്ഞു തരുവാനെന്ന് ആരും ഉണ്ടായിരുന്നില്ല. അന്ന് സുവിശേഷം ഞാൻ കേട്ടിട്ടില്ല. അവിടെ ആ ദേശത്ത്, അതായത് ഞങ്ങളുടെ വീട് എയർപോർട്ട് ഭാഗത്താണ്, അവിടെ സുവിശേഷത്തിനായി ആരും മുന്നോട്ട് വന്നിട്ടില്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഞങ്ങളായിരുന്നത്. എന്നാൽ പണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എയർപോർട്ട് ജംഗ്ഷനിൽ ഒരാൾ ആ വായിലൂടെ ഒരു ബോർഡും എഴുതി തൂക്കിയിട്ട് യേശു വരാറായി എന്ന് പ്രസംഗിക്കുന്നത് ആ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നൊക്കെ ആ ദൈവദാസനെ പരിഹസിച്ച് പരിഹസിച്ചുകൊണ്ട് അനേകർ കടന്നു പോകുമായിരുന്നു. പക്ഷെ ഇന്നാണ് അതിൻ്റെ മഹത്വമൊക്കെ നന്നായി മനസ്സിലാക്കുവാൻ കർത്താവ് സഹായിച്ചത്. ഈ ജീവിതത്തിൻ്റെ ജീവിതത്തിൽ ഞങ്ങൾ മുന്നോട്ട് കടന്നു പോകുന്ന സമയത്ത് അപ്പൻ്റെ വരവും കാത്തിരുന്ന കാലഘട്ടങ്ങൾ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. എന്നാൽ അതൊക്കെ തെറ്റാണ്, വിഗ്രഹാർപ്പിതം ആ ദൈവത്തിന് ഇഷ്ടമില്ലാത്തതാണെന്ന് പറയാനോ മനസ്സിലാക്കാനോ ഞങ്ങൾ കഴിയില്ലായിരുന്നു. ആ കാലഘട്ടത്തിൽ എൻ്റെ അപ്പന് വലിയൊരു രോഗം പിടിപെട്ടിട്ട് ആ മനുഷ്യൻ്റെ പുറമെല്ലാം ഇങ്ങനെ വെള്ളം വ്രണങ്ങൾ ബാധിച്ച് ഒഴുകുന്ന ഒരു അനുഭവം, നീരതിൽ നിന്ന് ഒഴുകുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ അപ്പൻ മരണപ്പെട്ടു. പിന്നെ ആ അച്ഛൻ ഈ ക്ഷേത്രങ്ങളിൽ പോയി പൂജാകർമ്മങ്ങൾ ചെയ്യുവാനും അതുപോലെ ഞങ്ങളെയും അതുപോലെ പഠിപ്പിച്ച്, പിന്നെ അന്നേ അതിനിടയ്ക്ക് എനിക്കൊരു വിഷയം മറന്നുപോയി. അപ്പനിങ്ങനെ മന്ത്രവാദം ചെയ്ത് കൊണ്ടുവന്നിട്ട് പറയുമായിരുന്നു, ആ മനുഷ്യരെ ആരെയും കാണുന്നില്ല, പക്ഷെ അപ്പൻ ഇങ്ങനെ കടന്നു വന്ന് വീട്ടിൽ കയറുന്ന മുമ്പേ ഒരു വാക്ക് പറയുമായിരുന്നു, ഇന്നു മുതൽ നിൻ്റെ ഭവനം ഇതാണ്, എൻ്റെ കുഞ്ഞുങ്ങളാണ് ഇവിടെയുള്ളത്, ഈ കുഞ്ഞുങ്ങളെ നീ ഉപദ്രവിക്കരുത്, അവരെ ഭയപ്പെടുത്തരുത്, അവർക്ക് വേണ്ടുന്നതൊക്കെ ചെയ്ത് അവരെ കൂടെ നിന്നോളണം എന്ന് പറയും. പക്ഷെ ഞങ്ങളാരും ആളെ കാണുന്നില്ല. പിന്നത്തേതിൽ പറയും, അത് അപ്പൻ അവിടെ നിന്ന് ഒഴിപ്പിച്ചു കൊണ്ടുവന്ന ആ ദുർഭൂതത്തെയാണ് ഈ ഭവനത്തിൽ കൊണ്ടുവന്ന് നിർത്തിയതെന്ന്. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഭവനത്തിനകത്ത് സ്വസ്ഥതകളില്ല, സമാധാനമില്ല. അച്ഛൻ മദ്യപിക്കും, അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ അപ്പച്ചൻ മരിക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അമ്മയും ഞങ്ങൾ അഞ്ച് മക്കളും കുടുംബമായി മുന്നോട്ട് പോകുന്ന സമയത്ത് അപ്പൻ മദ്യപാനിയാണ്. അച്ഛന് നല്ല ജോലി ഉണ്ടായിരുന്നു എയർപോർട്ടിൽ. എന്നാൽ ആ മദ്യപാന നിമിത്തം അച്ഛന് പിന്നത്തേൽ ഞാൻ കണ്ടു വളരുന്നത് എൻ്റെ അച്ഛൻ മദ്യപിച്ച് വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ നന്നായി സ്നേഹിക്കും, അതുപോലെ തെറ്റ് കണ്ടാൽ ഒത്തിരി അടിക്കുകയും ചെയ്യും. അപ്പം ഞങ്ങൾക്ക് ഭയമാണ് ഞങ്ങളച്ഛനെ. ഞങ്ങൾ വീട്ടിൽ വേവിച്ച് വെക്കുന്ന ആഹാരങ്ങളെ, അമ്മ വേവിച്ച് വെക്കുന്ന ആഹാരങ്ങളെ കഴിക്കാൻ സമ്മതിക്കാതെ അച്ഛൻ കുടിച്ചിട്ട് വന്നിട്ട് ഈ ആഹാരങ്ങളെടുത്ത് പുറത്ത് എറിയുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റാത്തൊരു കാലഘട്ടം. അമ്മയെ ഒത്തിരി അടിക്കും. ആ സന്ദർഭത്തിലൊക്കെ വളരെ പ്രയാസങ്ങളാണ്. ഞങ്ങൾ കുഞ്ഞു മക്കളാണ്, ഞങ്ങൾക്ക് പ്രതികരിക്കാൻ കഴിയില്ല, അച്ഛനല്ലേ. അതെല്ലാം കണ്ടു വളർന്നു. പിന്നത്തേൽ അച്ഛന് ഒരു രോഗം പിടിപെട്ടു, ക്യാൻസർ പിടിപെട്ടു. മദ്യപാന നിമിത്തം കരളിനകത്ത് ക്യാൻസർ വന്ന് ക്ഷേത്രങ്ങളിൽ, അതായത് പടിഞ്ഞാറക്കോട്ട ശ്രീകണ്ഠേശ്വരം എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ പോയി എൻ്റെ അച്ഛൻ നാൽപ്പത്തൊന്ന് ദിവസം, ജോത്സ്യൻ പറഞ്ഞ നാൽപ്പത്തി ഒന്ന് ദിവസവും ദീപാരാധന. ആ നാല് മണിക്ക് മുമ്പേ അവിടെ എത്തി ആ ദീപാരാധന കാണണമെന്ന്. എന്നാൽ എൻ്റെ അച്ഛൻ അവിടെ പോയി നാൽപ്പത്തി ഒന്ന് ദിവസവും ആ ക്ഷേത്രത്തിൽ തന്നെ പാർക്കുവാൻ തക്കവണ്ണം ഇടയായി. എന്നാൽ അത് നാൽപ്പത്തൊന്ന് ദിവസവും കഴിഞ്ഞിട്ടും അച്ഛനൊരു സൗഖ്യം ഉണ്ടായില്ല, അച്ഛനൊരു വിടുതലുണ്ടായില്ല. അച്ഛൻ്റെ വയറൊന്നിനൊന്നിന് വീർത്ത് വരുന്നതല്ലാതെ അതിനൊരു പൂർണ്ണ വിടുതൽ കാണുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ എൻ്റെ അച്ഛൻ മരിച്ചു. പിന്നെ ഞാനും ഞങ്ങൾ അഞ്ച് മക്കളുമായിരുന്നു. ഒത്തിരി കഷ്ടപ്പെട്ട് എൻ്റെ അമ്മ കൂലിപ്പണി ചെയ്തു ഞങ്ങളെ പോറ്റി പുലർത്തി. എന്നാൽ ഈ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമാണ്. എൻ്റെ പഠനം അച്ഛൻ മരിച്ചതോടുകൂടി നിന്നു. പിന്നെ എനിക്ക് പഠിക്കുവാൻ കഴിഞ്ഞില്ല. അമ്മ ജോലിക്ക് പോകുന്ന സമയത്ത് എന്നെ കൂടെ കൊണ്ടുപോയി ഞാനും കൂലിപ്പണി ചെയ്യുവാൻ ദൈവം അവസരം തന്നു എന്ന് പറയാം. കാരണം ഇതെല്ലാം കർത്താവിൻ്റെ കരമാണെന്ന് പിന്നത്തേതിലാണ് ജീവിതത്തിൽ മനസ്സിലായത്. പന്ത്രണ്ട് വയസ്സിൽ കൂലി വേലയ്ക്കിറങ്ങി അമ്മയോടൊപ്പം ഒത്തിരി കഷ്ടങ്ങൾ അനുഭവിച്ച് ഭാരപ്പെട്ടു. അതിൻ്റെ ഇടയ്ക്ക് വെച്ച് അമ്മയെ വിശ വിദേശത്ത് പോകാൻ ദൈവം സഹായിച്ചു. ഒത്തിരി സമ്പാദ്യങ്ങൾ സൗദിയുടെ പ്രദേശത്തിരുന്ന് അമ്മ സമ്പാദിച്ചു. പത്ത് പതിനഞ്ച് വർഷത്തോളം ഇരുന്നു. പക്ഷേ ആ ഭവനത്തിൽ കൊണ്ടുവരുന്ന നന്മകളെല്ലാം അത് വരുന്നതിനപ്പുറമായി ചിലവായിപ്പോയി. അതിൻ്റെ ഇടയ്ക്ക് വെച്ച് എൻ്റെ സഹോദരൻ ഗുണ്ടായിസ കുഞ്ഞു പ്രായത്തിലെ തന്നെ ഗുണ്ടായിസത്തിന് മറ്റു കൂട്ടുകെട്ടിൽ അകപ്പെട്ടു. ഗുണ്ടായിസത്തിന് പോയി. വീട്ടിൽ സമാധാനമില്ല. വീട്ടിൽ പോലീസ് വരാൻ തുടങ്ങി. അപ്പോഴെൻ്റെ അമ്മ വിദേശത്താണ്. ലഭിക്കുന്ന അയക്കുന്ന നന്മകളും എല്ലാം ദൂർത്തടിച്ച് സത്യദൈവത്തെ അറിയാതിരുന്ന കാലഘട്ടത്തിൽ ആരെയും വകവയ്ക്കാതെ, ആമേ സ്തോത്രം, ഞാൻ പറയട്ടെ, എൻ്റെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കാത്ത സന്തോഷ സമാധാനമില്ലാതിരുന്ന കാലഘട്ടത്തിൽ ദുഃഖങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ കഷ്ടങ്ങളേറി ഏറി വന്നു. ആ വീട്ടിൽ സ്വസ്ഥതയില്ല. കാരണം അതിനകത്ത് മന്ത്രവാദങ്ങൾ ചെയ്ത് അതിനകത്ത് കൊണ്ടുവന്ന് നിർത്തി സ്വസ്ഥതയില്ലാത്ത അനുഭവം. ശരീ ഞങ്ങൾക്ക് കിട്ടുന്ന നന്മകളെല്ലാം നശിച്ചു പോകുന്നു, ഒന്നും സ്വരൂപിക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെ ഇരിക്കെ എൻ്റെ ദൈവം എന്നെ വിദേശത്ത് അയക്കുവാൻ തക്കവണ്ണം ഇടയായി. ഞാനും പോയി സമ്പാദിച്ചു. പക്ഷെ അതും കൊണ്ടുവന്ന് അതും ആ ഭവനത്തിൽ നാനാവിധമായി. അങ്ങനെ ഇരിക്കെ എൻ്റെ ഭർത്താവും പോയി. എന്നാൽ കിട്ടുന്ന നന്മകളൊക്കെ ഇങ്ങനെ ഒരു വഴിയിൽ കൂടെ വരുന്നുണ്ട്, മറുവഴിയിൽ കൂടെ പോകുന്നു. തിരുവചനം പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി, പഴയത് കഴിഞ്ഞുപോയി. ഞങ്ങളുടെ ഭവനത്തിലൊരു അപ്പച്ചൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞങ്ങളെ കുഞ്ഞായിരിക്കുമ്പോൾ പാട്ടുകൾ പാടി യേശുവിൻ്റെ കഥകളെ പറഞ്ഞ് തരുന്ന പതിവുണ്ടായിരുന്നു. പിന്നെ വളർന്ന ശേഷം ഞങ്ങൾ ആ അപ്പച്ചൻ എവിടെയാണെന്നോ എന്താണെന്നോ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. എന്നാൽ ആ സുവിശേഷം പല ദൈവദാസന്മാർ ഞങ്ങളുടെ ഭവനങ്ങളിൽ വരുവാൻ തുടങ്ങി. ദൈവദാസിമാർ കൂട്ടത്തോടെ വന്ന് ഞങ്ങളെ സുവിശേഷം പറയുവാൻ തുടങ്ങി. അപ്പോഴൊക്കെയും അത് കേൾക്കും. പലപ്പോഴും അടുത്ത വീട്ടിൽ വരുമ്പോഴേ എൻ്റെ വീട്ടിൻ്റെ കതവ് ഞാൻ അടച്ചു കളയും. കാരണം എനിക്കിഷ്ടമില്ലാത്ത ഒരു കാര്യമായിരുന്നു ഈ ബന്ധക്കോസുകാരെ. ദൈവദാസന്മാരെ കാണുന്നത് തന്നെ എനിക്ക് ഒരറപ്പായിരുന്നു. എനിക്കിഷ്ടമില്ലാത്ത ഒരു കൂട്ടർ, ഒന്നിനും കൊള്ളൂരാത്ത കൂട്ടർ എന്ന് പറഞ്ഞ് നടന്നു. കയ്യിൽ നിറയെ ചരടും മുറുക്കാനും ചവയ്ക്കും. അതുപോലെ ആരെ വകവയ്ക്കാത്ത എൻ്റെ ജീവിതത്തിലേക്ക് ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ തേടി വരുവാൻ തുടങ്ങി. അപ്പോഴും ഇത് ദൈവത്തിൻ്റെ സ്നേഹമാണെന്ന് തിരിച്ചറിയുവാൻ ഞങ്ങൾ കഴിഞ്ഞിട്ടില്ലായിരുന്നു. കുടുംബജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും വേദനകളും നഷ്ടങ്ങളെ കണക്കുകൾ പറഞ്ഞ് ഓരോ ദിവസവും ദുഃഖിക്കും. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു അനുജത്തി ആ പത്തില് പരീക്ഷ എഴുതി തോറ്റു. അതിൻ്റെ ഇടയ്ക്കത് തൂങ്ങി മരിക്കുവാനിടയായി. ഞങ്ങളുടെ കുടുംബത്തിനകത്ത് ഈ മന്ത്രവാദങ്ങൾ നിമിത്തവും ഈ ശാപങ്ങൾ നിമിത്തവും ആൺതലമുറകളെല്ലാം നാ നാൽപ്പത് വയസ്സ്, അതായത് മുപ്പത്തി ഒൻപത് വയസ്സാകുമ്പോൾ തന്നെ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്ന അനുഭവം ഞങ്ങളുടെ കുടുംബത്തിനകത്തുണ്ടായി.
പല ദൈവദാസന്മാരും വന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ആലയത്തിലേക്ക് വിളിക്കും. ഒന്ന് രണ്ട് വട്ടം ഞങ്ങൾ പോകും, പിന്നെ പോകത്തില്ല. അങ്ങനെ ഇരുന്ന് വീണ്ടും അമ്പലങ്ങളിൽ പോകാൻ തുടങ്ങി, വീണ്ടും നേർച്ച കാഴ്ചകൾ കൊടുക്കാൻ തുടങ്ങി. ഒരു ജ്യോത്സ്യൻ നോക്കിയിട്ട് പറഞ്ഞ്, മകളുടെ നാൾ ആയില്യമാണ്, നിങ്ങൾ ഈ വരുന്ന കഷ്ടങ്ങളൊക്കെയും അത് നിങ്ങൾ നേർച്ച കൊടുക്കാത്തതും കൊച്ചി സർപ്പക്കാവിൽ നേർച്ച കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നത്തേതിൽ എല്ലാ മാസവും ഞങ്ങൾ മോളുടെ പേരും പറഞ്ഞ് സർപ്പക്കാവിൽ നേർച്ച കൊടുക്കുമായിരുന്നു. അന്നും എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ എൻ്റെ മക്കൾക്ക്, എൻ്റെ അനിയത്തിയും കൂടെയുണ്ട്, അതവരെ കുഞ്ഞു പിള്ളേരാണ്, അവർക്ക് ഞാൻ ഈ പൊട്ടിടുന്നത് സർപ്പത്തെ വരച്ചാണ് പൊട്ടിട്ട് കൊടുക്കുന്നത്. പക്ഷേ ഇതൊരു ബന്ധനമായി ഞങ്ങളുടെ ഭവനത്തിൽ കിടന്നുവെന്ന് പിന്നത്തേലും മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ജീവിതത്തിൽ ഉണ്ടായിരുന്ന വസ്തുക്കളൊക്കെയും വിറ്റ് സഹോദരൻ്റെ കേസ് നിമിത്തം ഭാരപ്പെട്ട വിഷയങ്ങൾ ദിനംപ്രതി പോലീസ് ഭവനങ്ങളിൽ വരുവാൻ തുടങ്ങി. ഞങ്ങളുടെ സന്തോഷം നഷ്ടപ്പെട്ടു, സമാധാനം നഷ്ടപ്പെട്ടു. ഇനി എവിടെ പോയി ആശ്വാസം കണ്ടെത്തുമെന്ന് ചിന്തിക്കുന്ന ഒരു സുപ്രഭാതത്തിലാണ് ഒരു ദൈവദാസനും ദാസിയും കടന്നു വന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതിനു മുമ്പ് എനിക്കൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ വാടക ഭവനത്തിൽ താമസിക്കുമ്പോൾ ഒരു ദൈവദാസൻ അതുവഴി കടന്നുപോയി. അന്ന് ഞാൻ ജാതിയാണ്, സ്നാനപ്പെട്ടിട്ടില്ല. അപ്പോൾ എന്നോട് ചോദിച്ചു, സഹോദരി വീട്ടിൽ വന്നൊന്ന് പ്രാർത്ഥിക്കട്ടെ എന്ന്. ദൈവദാസൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വന്നോളാൻ പറഞ്ഞു. വന്ന് ദൈവദാസൻ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ അന്യഭാഷയിൽ ആരാധിച്ചു. അന്നത് എന്ത് ഭാഷയാണെന്ന് എനിക്കറിയത്തില്ല. അന്യഭാഷയിൽ ആരാധിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനൊരു ദർശനം കാണുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ മകൾക്കും ദൈവത്തിൻ്റെ വേല ദൈവം ചെയ്യുന്നതായിട്ട് കാണിച്ചിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ആ സമയങ്ങളിൽ വീട്ടിനകത്ത് ഒരു പിടി ആഹാരത്തിനോ ഒരു നന്മയില്ലാതെ വളരെ ഭാരപ്പെടുന്ന സമയത്താണ് ആ ദൈവദാസൻ വന്ന ആലോചന പറഞ്ഞത്. എന്നാൽ അത് ആലോചന പറഞ്ഞെങ്കിലും അത് ഏറ്റെടുത്തില്ല. അപ്പോൾ ആ ദൈവദാസൻ പിന്നീട് ഒരു കാര്യം കൂടെ പറഞ്ഞു, നിങ്ങൾ ഈ ദേശം വിട്ട് പോകും. അങ്ങനെ ഇരിക്കെ പെട്ടെന്ന് എൻ്റെ സഹോദരൻ ഈ വീട്ടിലെ, ഞാൻ പറഞ്ഞല്ലോ, വീട് വിറ്റ കാശും കൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് മാറുവാനിടയായി. അവിടെ ചെന്ന് ചാരായം വാറ്റ് തുടങ്ങി. ചാരായം വാറ്റ് തുടങ്ങി. ലഭിച്ച നന്മയെല്ലാം ഈ വിറ്റ കാശെല്ലാം അതിനുവേണ്ടി ധൂർത്തടിച്ചു. അതെല്ലാം നഷ്ടമായി. ഞങ്ങൾക്കൊന്നും സഹോദരനോട് പറയുവാൻ കഴിയില്ല. കാരണം അവൻ്റെ ആ ശബ്ദം കേൾക്കുമ്പോഴേ ഞങ്ങൾക്ക് ഭയമാണ്. കാരണം വെട്ടൊന്ന് തുണ്ട് രണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ് അവൻ്റെ സ്വഭാവം. ഞങ്ങളെ വീട്ടിൽ ആരും ശബ്ദിക്കാറില്ല. അവൻ വന്നു കഴിഞ്ഞാൽ അവൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ സഹോദരൻ കുടിക്കും. കുടിച്ചു കഴിഞ്ഞ് വന്നാൽ പിന്നെ നാട്ടുകാർക്ക് വലിയ പ്രശ്നമാണ്. പ്രശ്നക്കാരനെന്ന് വെച്ചാൽ ഇവനെ കാണുമ്പോഴേ എല്ലാവർക്കും പേടിയാണ്.
അങ്ങനെ ഇരിക്കെ പലപ്പോഴും അവൻ ജയിലറകളിലായി. പോലീസ് പിടിക്കും, പുറത്തു വരും, പിന്നെയും പിടിക്കും, പുറത്തു വരും. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ എൻ്റെ ഭർത്താവ് വിദേശത്ത് പോയി. ആ സമയങ്ങളിലാണ് എൻ്റെ സഹോദരൻ അകത്താകുന്നത്. അപ്പോഴാണ് ഞാൻ ഈ ദൂത് കേൾക്കുവാനിടയായത്. അപ്പോൾ ഞാൻ അവിടെ ആയിരിക്കുന്ന സമയത്ത് ഈ സ്ഥലം വി ഈ സ്ഥലം വിറ്റ കാശ് പട്ടച്ചാരായം വാറ്റി ജീവിക്കുന്ന സമയത്ത് എൻ്റെ സഹോദരൻ പറയുമായിരുന്നു, ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് എനിക്ക് തരും, കുഴപ്പമില്ല, ശരീരത്തിന് നല്ലതാണ് സഹോദരി, ആ ചേച്ചി കുടിക്കെന്ന് പറയും. അങ്ങനെ ഞാൻ പട്ടച്ചാരായം കുടിച്ചു. അന്ന് കുടിച്ച മാത്രമേ അറിയുള്ളൂ, കരളെല്ലാം വെന്തുപോയതുപോലെ തീ വിഴുങ്ങിയതുപോലെയുള്ള ഒരനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ കുഞ്ഞു പ്രായത്തിൽ അച്ഛൻ എയർപോർട്ടിൽ ജോലിയുള്ള സമയത്ത് കൊച്ചു കൊച്ചു ബിയർ ബിയറുകൾ കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ അച്ഛൻ ഞങ്ങൾക്ക് ഒഴിച്ചു തരും, ശരീരത്തിന് നല്ലതാണ് മക്കളെ കുടിക്കെന്ന് പറയും. അന്നൊക്കെ ഞങ്ങൾ കുടിച്ചിട്ടുണ്ട്. പക്ഷേ സന്തോഷം വരുമ്പോൾ വീട്ടിനകത്ത് ഇത് സ്ഥിരമാണ്. പിന്നെ ഈ അപ്പനെക്കുറിച്ച് ഞാൻ പറയാൻ ഒരു വിഷയം വിട്ടുപോയി. അന്ന് ഈ മന്ത്രവാദങ്ങൾ ചെയ്ത് വീട്ടിൽ വെച്ച് പൊങ്കാല ഇടുന്ന സമയത്ത് ഈ ചൂട് പൊങ്കാല ഈ തെങ്ങിൻ്റെ കുരുത്തോല പൂക്കൊലയിൽ മുക്കി കുറുക്കിലൊക്കെ അടിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അറിയപ്പെടുന്നൊരു മന്ത്രവാദിയായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിൽ ലോകത്ത് ആ ദേശത്ത് ആ മനുഷ്യനെ അറിഞ്ഞെങ്കിലും ഞങ്ങളുടെ ജീവിതത്തിൽ അതൊരു ശാപമായി തന്നെ കിടന്നു. അത് തലമുറകളെ ഇങ്ങനെ പിടിക്കുവാൻ തുടങ്ങി. ദുർമരണങ്ങൾ ഭവനത്തിൽ ഉണ്ടാകുവാൻ തുടങ്ങി. ആക്സിഡൻറ്റുകൾ ഉണ്ടാകുവാൻ തുടങ്ങി. രണ്ടുപേർ ആക്സിഡൻറ്റിൽ മരിച്ചു. ഒന്ന് എൻ്റെ അമ്മയുടെ ഏറ്റവും മൂന്നാമത്തെ സഹോദരൻ വണ്ടി ട്രാൻസ്പോർട്ട് ബസ് അന്ന് വണ്ടി ഇറക്കി അന്ന് തന്നെ മരണപ്പെടുവാനിടയായി. ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ സഹോദരനെക്കുറിച്ച് ഞങ്ങൾ ഭാരപ്പെട്ട സന്ദർഭങ്ങളിൽ ഒരു വർഷത്തിനു മുമ്പേ ദൈവം അത് കാണിച്ചു, ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുമെന്ന്. എന്നാൽ ഞാൻ എന്തെങ്കിലും കണ്ട് എൻ്റെ സഹോദരനോട് പറഞ്ഞാൽ അത് വിശ്വസിക്കില്ല. നീ ഒരു സ്വപ്നക്കാരി എന്ന് പറഞ്ഞ് എന്നെ പലപ്പോഴും കളിയാക്കുവാനിടയാകും. പലപ്പോഴും എന്നെ ദൈവത്തെ ആരാധിക്കുമ്പോൾ തന്നെ, സ്തോത്രം പറയുമ്പോൾ തന്നെ എൻ്റെ സഹോദരൻ എന്നെ കളിയാക്കുവാൻ തുടങ്ങും. അപ്പോഴൊക്കെ ഞാനത് വേദനയോടെ കൊണ്ടെങ്കിലും പിന്നത്തേതിൽ അവനെ രക്ഷയിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം സഹായിച്ചു. ഞങ്ങളോടൊപ്പം പള്ളിയിൽ വരുവാനും ദൈവത്തെ ആരാധിക്കുവാനും ഒക്കെ ദൈവ സന്ദർഭങ്ങൾ ഒരുക്കി. പക്ഷേ അവൻ വീണ്ടും അവൻ്റെ നാട്ടിലേക്ക്, ഭാര്യയുടെ വീട് എറണാകുളത്താണ്, അവിടെ കടന്നുപോയി. അവിടെ വെച്ചൊരു ആക്സിഡൻറ്റ് ഉണ്ടാകുവാനിടയായി. അന്ന് തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇരു പതിനൊന്ന് ദിവസം കിടന്നു. പതിനൊന്നിൻ്റെ അന്ന് മരിക്കുവാനിടയായി. ഞാൻ പറയട്ടെ ദൈവമക്കളെ, സമാധാനമില്ലാത്തടത്ത് സമാധാനം തരുന്ന ഒരു ദൈവമാണ് നമ്മുടെ യേശു കർത്താവ്. ജീവിക്കുന്ന ഒരു യേശുവിനെ ഉയർത്തുവാൻ നമുക്ക് കിട്ടുന്ന ഭാഗ്യം നാം വൃഥാ കളയരുത്. കാരണം ദുർമൂർത്തികളെയും മുക്കോടി മുക്കോടി ദേവന്മാരെ ആരാധിച്ചു വന്ന എൻ്റെ കുടുംബത്തിൽ നിന്ന് കർത്താവ് യേശുവിൻ്റെ സ്നേഹം ഞങ്ങളെ തേടി വന്നു. ഞങ്ങൾ തേടിപ്പോയതല്ല, കർത്താവിൻ്റെ സ്നേഹം ഞങ്ങളെ തേടി വന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ നമുക്ക് കഷ്ടങ്ങൾ, ദുഃഖങ്ങൾ, പ്രയാസങ്ങളെല്ലാം ഉണ്ടാകും. അവിടെയൊന്നും നാം പതറിപ്പോകാതെ യേശുവിൻ്റെ പിന്നാലെ സഞ്ചരിച്ച് അവൻ്റെ പാത പിന്തുടർന്നാൽ നമുക്ക് തോൽവി വരികയില്ല, ജയം തന്നെ വരും. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടുമെന്ന് വചനം പഠിപ്പിക്കുന്നു. നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ ഇരിക്കെ എൻ്റെ അമ്മയ്ക്ക് പെട്ടെന്ന് ഷുഗർ ബാധിച്ചു. അതിനു മുമ്പേ എൻ്റെ ഭർത്താവിന് പെട്ടെന്ന് ബി പി ഉണ്ടായി, സ്ട്രോക്ക് വന്നു. മെഡിക്കൽ കോളേജിൽ ഇരുപത്തി മൂന്ന് ദിവസവും I C യുവിലായി കിടക്കുവാനിടയായി. ഇരുപത്തിമൂന്നിൻ്റെ അന്ന് പ്രഭാതത്തിൽ മരിക്കുവാനിടയായി. അത് തുടങ്ങി കഷ്ടങ്ങളേറി. അന്ന് മരണത്തിന് വന്ന സഹോദരങ്ങളെല്ലാം പറഞ്ഞു, ഒന്നിനു പിറകെ ഒന്നൊന്നായി കൊന്നുകൊണ്ടിരിക്കുന്നു നീ, ഇനിയെങ്കിലും നിനക്ക് ഞങ്ങളടുക്കലേക്ക് മടങ്ങി വന്നൂടെ എന്ന് എൻ്റെ ഒരു സഹോദരൻ ഞങ്ങളോട് ചോദിക്കുവാനിടയായി. എന്നാൽ എൻ്റെ അനിയത്തി അവിടെ ചെന്ന് പറഞ്ഞതിങ്ങനെയാണ്, അപ്പോഴും പറഞ്ഞ മറുപടിയാണ്, ഞങ്ങളെ ദൈവം ഞങ്ങളെ രക്ഷിച്ചാലും ഇല്ലെങ്കിലും ഈ സത്യദൈവത്തെ വിട്ട് ഒരിക്കലും ഞങ്ങൾ മാറിപ്പോകില്ല. അപ്പോൾ പറഞ്ഞ്, ഇവിടെ ഇതിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്ത് നേടി? ഓരോന്നോരോന്നായി മരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഈ രണ്ട് പിള്ളേരുമുണ്ട്, എൻ്റെ മകളും എൻ്റെ അനുജത്തിയും, ഇനി ഇവരെ കൂടെ കൊന്നാലേ നിനക്ക് മതിയാവോ എന്ന് ചോദിച്ച അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ട്. എന്നാൽ ഞാൻ പറയട്ടെ പ്രിയ ദൈവജനമേ, എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, അവൻ്റെ സന്നിധിയിൽ നാം നേരോടെ നിന്നാൽ, വചനം പറയുന്നു, നേരോടെ നടക്കുന്നവന് ഒരു നന്മയ്ക്കും കുറവില്ലല്ലോ. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയട്ടെ, മദ്യപിച്ച് മുറുക്കാൻ ചവച്ച് കർത്താവായ യേശു ആരെന്നറിയാതെ എൻ്റെ ജീവിതത്തിൽ കർത്താവിൻ്റെ സ്നേഹം ഞങ്ങളെ തേടി വന്നുവെങ്കിൽ നിങ്ങളെയും ദൈവം സഹായിക്കും. വിശ്വസ്തരായി നാം ദൈവസന്നിധി നിന്നാൽ ദൈവം നമുക്ക് വലിയവ ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ എന്താണ്? ഇന്ന് ഞാൻ തിരുവനന്തപുരത്ത് തീരദേശത്തിൻ്റെ മിഷൻ പ്രവർത്തനവുമായി ജെ പി പീറ്റർ എന്ന് പറയുന്ന പാസ്റ്ററോടൊപ്പം തീരദേശത്തിൻ്റെ കോർഡിനേറ്ററായി, ലേഡീസിൻ്റെ കോർഡിനേറ്ററായി പ്രവർത്തിക്കുവാൻ എനിക്ക് സഹായിച്ചു. ദൈവം എന്നെ അയക്കുന്ന ഇടങ്ങളിൽ വിശ്വസ്തയോടെ കടന്നു പോകുവാൻ, ശുശ്രൂഷയിലെ കടന്നു പോകാൻ ദൈവം എന്നെ സഹായിച്ചു. രണ്ടായിരത്തി നാലില് ഞാൻ സ്നാനപ്പെടുവാനിടയായി. രണ്ടായിരത്തി ആറിൽ അഭിഷേകം പ്രാപിക്കുവാനിടയായി. രണ്ടായിരത്തി ആറ് അഭിഷേകം പ്രാപിച്ചതിന് മൂന്നാം ദിവസം എൻ്റെ ഭവനത്തിൽ ഒരു പ്രാർത്ഥന ആദ്യമായി ക്രമീകരിച്ചു. അന്ന് കൂടി വന്ന ജനത്തിൻ്റെ നടുവിലേക്കൊരു സഹോദരിയെ പൈശാചികൻ പിടിച്ചു കൊണ്ടുവരുവാനിടയായി. എന്നാൽ രണ്ടായിരത്തി മൂന്നിൽ ഞാൻ സ്നാനപ്പെടുന്ന മുമ്പേ ഇങ്ങനെ ഒരു കാഴ്ച കാണുവാനിടയായി. ഒരു പുരോഹിതൻ നിന്ന് അതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് ഞാനൊരു സ്ത്രീയെ ചൂരൽ കൊണ്ടടിച്ച് ആ സഹോദരിയിൽ നിന്ന് ഭൂതം വിട്ടുപോകുന്നതായി. അന്ന് ഞാൻ ഈ ഭവനത്തിൽ പ്രാർത്ഥന നടക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പൂജപ്രദേശത്തു നിന്നൊരു സഹോദരിയെ പൈശാചിക ബാധിച്ചു കൊണ്ടുവന്നു. കർത്താവ് അന്നത്തെ ആ മീറ്റിങ്ങിൽ ആ സഹോദരിയിൽ നിന്ന് ഭൂതത്തെ വിട്ടുപോകുവാൻ സർവശക്തൻ അടിയനെ ഉപയോഗിച്ചു. എല്ലാ നന്മകൾക്ക് ദൈവത്തിന് നന്ദി പറയുകയാണ്. നമ്മൾ വിശ്വസ്തരായിരുന്നാൽ ദൈവം നമുക്ക് വിശ്വസ്തനായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങൾ വരാം, ദുരിതങ്ങൾ വരാം. ഒരുപക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് നമുക്ക് ഒത്തിരി കഷ്ടങ്ങൾ വരും, പ്രയാസങ്ങൾ വരും. കുഞ്ഞുങ്ങൾ ആത്മീയത്തിൽ വന്നില്ലെന്ന് ഭാരപ്പെടും. നാം പ്രാർത്ഥനയോടെ ആയിരുന്നാൽ ദൈവം നമുക്ക് നമ്മുടെ അവകാശങ്ങളെ മടക്കിത്തരും. നമുക്ക് കർത്താവിനോട് ചേർന്നിരിക്കാം. ഈ ചാനലിൽ കടന്നു വരുവാൻ അതുപോലെ അനീഷ് പാസ്റ്റർ എനിക്കിങ്ങനെ ഒരു അവസരം തന്നതിന് നന്ദി പറയുന്നു. ഇന്ന് ഞാൻ വലിയ തുറദേശത്ത് ദൈവത്തിൻ്റെ വേല ചെയ്ത് ഞങ്ങളൊരു ചെറിയ വാടക ഭവനത്തിൽ ഞാനും എൻ്റെ മകളുമായിരിക്കുന്നു. ഞെരുക്കങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടെങ്കിലും കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന എല്ലാ നന്മകൾക്കും ഞാൻ ദൈവത്തിന് ആദ്യം നന്ദി പറയുന്നു. കർത്താവിൻ്റെ സന്നിധിയിൽ ഏൽപ്പിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഇത് അനേകർക്ക് ആശ്വാസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നിന്നുകൊള്ളും. ആമേൻ.
സ്തോത്രം.